Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ ഇപ്പോഴാണ് സെയിൽ വീഡിയോ വീണ്ടും ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ള എല്ലാവർക്കും അറിയുണ്ടാകും, നമ്മൾ തന്നെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് പ്ലാന്റ്സിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഈ അരേലിയാണ് ആദ്യമായിട്ട് കാണിക്കുന്നുള്ളത്. അപ്പോൾ അരേലിയ പ്ലാന്റ്സൊക്കെ ധാരാളം നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി റുപ്പീസാണ്. അപ്പോൾ മുപ്പത് രൂപക്ക് നല്ല ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നുള്ളതായതുകൊണ്ട് സൈസിൽ വേരിയേഷൻ ഉണ്ടാകും, പക്ഷെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ തേർട്ടി റുപ്പീസിന് ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ പെഡിലാന്തസ് പ്ലാന്റ്സൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും. ഇത് നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് മദർ പ്ലാന്റ്സ് ആണ് കാണുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേബി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ള് ഗ്രീനിൽ വരുന്ന ഈ ബേബി പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. ഇതിന് വന്നിട്ടുള്ള റുപ്പീസ് പറയുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇത് ഹാങ് ചെയ്തിട്ട് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ തന്നെ നോർമൽ ടൈപ്സിൽ വരുന്ന കേളി പിങ്കാണിത്. ഈ പ്ലാന്റ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സൈസാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിനും ഫോർട്ടി റുപ്പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഇനി ഇതിൻ്റെ ചെറിയൊരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ചെറിയ ലീവ്സിൽ വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതും നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ലീവ്സ് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നുണ്ടാകും. നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റിബൺ ഗ്രാസ് ആണ്. റിബൺ ഗ്രാസ് നോർമലായിട്ട് പണ്ട് മുതൽക്കേ നമുക്ക് നമ്മുടെ ഗാർഡനിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതും നമുക്ക് നല്ല ബോർഡറിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മൾ കൊടുക്കുന്നുള്ളത് D T D C courier വഴിയാണ്.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്ന റിബൺ ഗ്രാസ് ആണ്. ഇതും വളരെ കോമൺ ആയിട്ട് എല്ലാവരുടെ ഗാർഡനിൽ ഉണ്ടാവുന്ന പ്ലാന്റ് പ്ലാന്റ് ആയിരിക്കും. അഥവാ ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ രണ്ട് ഷൂട്ടെങ്കിലാണ് പ്ലാന്റ്സിൽ ഉണ്ടാ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നാൽപ്പത് രൂപക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ്. അപ്പോൾ ഇത് നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് വെള്ളത്തിലും ഇൻഡോറിലാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് എല്ലാ എന്തുകൊണ്ടും വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ്, എല്ലാവർക്കും അറിയുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഒരു ഷൂട്ട് നമ്മൾ കൊടുക്കുന്നുള്ളത് പതിനഞ്ച് രൂപക്കാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പം ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. ഈ അരേലിയ പ്ലാന്റ്സിൻ്റെ ലീവ്സ് നിങ്ങൾ കാണുന്നുണ്ടാകും. ഗോൾഡൻ കളറും ഗ്രീനും മിക്സ് ആയിട്ടുള്ള ലീവ്സാണ്. നല്ല ഭംഗിയോട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. ബുഷിയാക്കിയിട്ടൊക്കെ വളർത്തുകയാണെങ്കിൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അരേലിയ കളക്ട് വെറൈറ്റീസൊക്കെ കളക്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. അതിൻ്റെ റേറ്റും നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയാണ്. ഇത് നോർമലായിട്ട് നമ്മളെല്ലാ സെയിൽ വീഡിയോയിലും ഉൾപ്പെടുത്തുന്ന സിങ്കോണിയാണ്. നല്ല നേറോ ലീഫായിട്ട് വന്നിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപക്കൊക്കെ എന്തുകൊണ്ടും നല്ല പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും സ്റ്റെമ്മൊക്കെ നല്ല ബ്ലാക്ക് കളറിലും ലീവ്സ് നല്ല ലൈറ്റ് ഗ്രീനും വൈ ഓഫ് വൈറ്റൊക്കെ മിക്സ് ആയ ലീവ്സൊക്കെ ആയിട്ട് തന്നെ കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഇരുപത്തഞ്ച് രൂപക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ യുജീനിയ പ്ലാന്റ് ആണ്. അപ്പോൾ യുജീനിയ പ്ലാന്റ്സ് നമുക്കറിയാം നല്ല ട്രെൻഡിങ് ആയിട്ട് വന്ന പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ കമ്പ് നട്ടിട്ട് പിടിപ്പിച്ചെടുക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മൾ തന്നെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായതുകൊണ്ട് പ്ലാന്റ്സ് നമുക്ക് എല്ലാം ഒരേ സൈസിൽ തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് ഇതിൻ്റെ കിളിർപ്പ് റെഡായിട്ട് വന്നാൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. നമുക്ക് ബോർഡറായിട്ടും ഒക്കെ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാം. പോട്ടിലും അതുപോലെ തന്നെ നമുക്ക് നിലത്തൊക്കെ ഈ പ്ലാന്റ് നട്ട് പിടിപ്പിക്കാം. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നല്ലൊരു കളറിൽ വരുന്ന പ്ലാന്റാണിത്. കാണാൻ റിബൺ ഗ്രാസ് ഒക്കെ പോലെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ്സും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നുള്ളത് മുപ്പത്തഞ്ച് രൂപക്കാണ്. അതായത് ഒരു ടു ടു ത്രീ ഷൂട്ട്സെങ്കിലും അതിലുണ്ടാകും. മുപ്പത്തഞ്ച് രൂപക്ക് വേണ്ടവരുണ്ടെങ്കിൽ അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇത് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്തിട്ടുള്ള മദർ പ്ലാന്റ് ആണ് നിങ്ങൾ കാണുന്നുള്ളത്. നല്ല ബ്യൂട്ടിഫുള്ളായ ലീവ്സാണ് ഇതിൻ്റേത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതും നല്ലൊരു എഗ്ലോണിമ വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് കണ്ടതിൻ്റെ ഡിഫൻബാക്കിയയുടെ ബേബി പ്ലാന്റാണ് നിങ്ങളീ കാണുന്നുള്ളത്. ഇതിലൊരു നിങ്ങൾ കാണുന്നുണ്ടാകും നല്ല ലീവ്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തഞ്ച് രൂപയാണ്. പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വേണ്ടുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
പിന്നെ വന്നിട്ടുള്ളത് റെഡ് ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ പ്ലാന്റ്സ് നമുക്ക് അറിയാം, നല്ല ഭംഗിയിൽ നമുക്ക് ലീവ്സൊക്കെ വന്നിട്ടുള്ള നോർ കോമൺ ആയിട്ട് നമുക്ക് വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ അഗ്ലോണിമ ടൈപ്പാണ് റെഡ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുക. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. ഇരുപത്തഞ്ച് രൂപക്കൊക്കെ ബിഗിനേഴ്സിനൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ വരുന്ന വേറൊരു അഗ്ലോണിമയാണിത്. ഫുള്ളി ഗ്രീനിൽ വരുന്ന എഗ്ലോണിമയാണിത്. ഇതിൻ്റെയും നല്ല ലീവ്സാണ് കാണാൻ വേണ്ടിയിട്ട്. ബുഷിയായിട്ട് തന്നെ നമുക്കിതിനെയും വളർത്തിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ്. ഇരുപത് രൂപക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. നമുക്ക് ഗ്രീൻ വെറൈറ്റീസൊക്കെ നമ്മൾ കളക്ട് ചെയ്യുന്നവരും അതുപോലെ തന്നെ ബിഗിനേഴ്സും ഒക്കെ ഇത്തരത്തിലുള്ള പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിഫംബേക്കിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഇതും നല്ല ഭംഗിയിൽ വരുന്ന ലീവ്സോട് കൂടിയിട്ടുള്ള ഡിഫംബേക്കിയാണ്. അപ്പോൾ നമുക്കറിയാം ഡിഫംബേക്കിയൊക്കെ ഇപ്പം എല്ലാവരും കോമൺ ആയിട്ട് നമ്മുടെ ഗാർഡനിൽ ഉൾപ്പെടുത്താറുണ്ട്. അതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഇത് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ എഗ്ലോണിമ തന്നെയാണ്. ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. വലിയ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്. നല്ല വലിപ്പത്തിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ചെറിയ സൈസിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത് രൂപയാണ്. അപ്പോൾ രണ്ട് പ്ലാന്റും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ വലിയ പ്ലാന്റ്സ് സെലക്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഈ ഒരു എഗ്ലോണിമ നമുക്ക് നല്ല ഷെയ്ഡിലാണെങ്കിലും അതുപോലെ തന്നെ ബാൽക്കണിയിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ എഗ്ലോണിമ തന്നെയാണ്. ആ എഗ്ലോണിമയുടെ
ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ പ്ലാന്റ് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഗ്രീനിൽ വരുന്ന വെറൈറ്റി എഗ്ലോണിമ തന്നെയാണ് അത്. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഡിഫംബാക്കിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ മദർ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുള്ള പ്ലാന്റാണിത്. നല്ല സൈസിൽ തന്നെ വളർന്നു വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണിത്. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോഴും ആക്കുമ്പോഴൊക്കെ നമുക്കൊന്ന് കെയർ ചെയ്താൽ മതിയാകും. ബാക്കിയൊക്കെ നല്ല അടിപൊളിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ ഒരു എഗ്ലോണിമയും നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ലീവ്സൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് ബാംബു പ്ലാന്റ്സ് ആണ്. ബാംബു പ്ലാന്റ്സിനൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ സിംഗിൾ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുക. ചിലതിൽ ഒന്നോ രണ്ടോ ഷൂട്ട്സ് ഉണ്ടാകും. അപ്പോൾ ഫസ്റ്റിന് ഓർഡർ ചെയ്യുന്നവർക്ക് നല്ല ഹെൽത്ത്
നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് കിട്ടുന്നതായിരിക്കും. അല്ലാത്തവർക്കും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുക. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായതുകൊണ്ട് സൈസിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് ബുഷിയായിട്ടുള്ളത് തന്നെ കിട്ടും എന്ന് പറയുന്നുള്ളത്. പിന്നെ ഉള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയാണ്. ഫിറ്റോണിയ നമുക്കറിയാം, മുമ്പൊക്കെ നല്ല പലതരത്തിലുള്ള നിറത്തിലുള്ള ഫിറ്റോണിയാസൊക്കെ കോമൺ ആയിട്ട് എല്ലാവരുടെ അടുക്കലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് മാത്രമാണ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ് ആണിത്. സ്മോൾ സൈസാണ്, നിങ്ങൾ കാണുന്നുണ്ടാകും. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബിഗോണിയാണ്. ബിഗോണിയുടെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയിൽ വരുന്ന ലീവ്സോട് കൂടിയിട്ടുള്ള ബിഗോണിയാണിത്. അപ്പോൾ ഈ ബിഗോണിയാസും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായിക്കൊണ്ട് കുറച്ച് നമ്പേഴ്സ് മാത്രമേ നമ്മളെ കയ്യിൽ ഉണ്ടാവത്തുള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു അരേലയാണ്. ഇത് കോമൺ ആയിട്ടുള്ള ഗ്രീനിൽ വരുന്ന അരേലയാണ്. ബുഷിയായിട്ട് നമുക്ക് പോട്ട്സിലൊക്കെ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റെയിൻ ലില്ലിയുടെ ബേബി പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയിലുള്ള ഫ്ലവേഴ്സാണ് ഇതിൻ്റെത്. അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിന് വന്നിട്ടുള്ള റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ മുപ്പത്തഞ്ച് രൂപക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സിന പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഡ്രസ്സിനെയൊക്കെ നല്ല വേഗത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇത് പെന്നിവേട്ടാണ്. പെന്നിവേട്ട് നമുക്ക് നല്ല മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടുന്ന പ്ലാന്റാണ്. വാട്ടറിലാണെങ്കിലും അല്ലാതെ മണ്ണിലാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. ഇതൊക്കെ നമ്മൾ വാട്ടറിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സ് ആണ്. ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് നാൽപ്പത് രൂപക്കാണ്. അക്വേറിയത്തിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ഇത് വളർന്ന് കിട്ടും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഫേൺസ് ആണ്. ഗോൾഡൻ ഫേൺസ് ആണിത്. ഗോൾഡൻ ഫേണൊക്കെ എപ്പോഴും നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. നല്ല പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എല്ലാവരും വാട്സപ്പ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബട്ടൺ ഫേൺ ആണ്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ നല്ല ബുഷിയായിട്ടുള്ള ഫേൺസ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. ഫേൺസൊക്കെ മഴക്കാലത്ത് നല്ല ഭംഗിയിൽ തന്നെ വളർന്ന് കിട്ടും. അതുമല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന് പെപ്രോമിയ വെറൈറ്റീസ് ആണ്. പെപ്രോമിയ സാധാരണ നോർമൽ ഗ്രീനിൽ വരുന്ന വെറൈറ്റിയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്.
എല്ലാം സൈസും ചില ചിലതിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്, കാരണം നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇനി വന്നിട്ടുള്ളത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പെപ്രോമിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. എല്ലാം നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ പെപ്രോമിയൊക്കെ വേഗത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ്. നല്ല ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീനിൽ വരുന്ന ബിഗോണിയാണ്. ഈ ബിഗോണിയ നമ്മൾ കൊടുക്കുന്നുള്ളത് നാൽപ്പത് രൂപക്കാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ആരും വിളിക്കാതെ വാട്സപ്പിനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മണി പ്ലാന്റ് ആണ്. പോത്തോസിലെ സിൽവർ പോത്തോസ് ആണിത്. അതുപോലെ തന്നെ ഇത് മാർബിൾ പോത്തോസ് ആണ്. രണ്ടും നല്ല വെറൈറ്റി വെറൈറ്റി ആയ പോത്തോസ് തന്നെയാണ്. വേഗത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും റേറ്റ്.
ഇത് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് ഇതാ നിങ്ങൾ കാണുന്നുണ്ടാകും എൻജോയ് പോത്തോസ്, അതുപോലെ തന്നെ നിയോൺ പോത്തോസ്, ജെയ്ഡ് പോത്തോസ്, അങ്ങനെ മൂന്ന് തരത്തിലുള്ള വെറൈറ്റീസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വെള്ളത്തിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ് ആണ്. ഫുള്ളി ഗ്രീനിലായതും അതുപോലെ തന്നെ നിയോൺ കളറും അതുപോലെ തന്നെ എൻജോയ് പോത്തോസൊക്കെ സോറി മഞ്ജുള പോത്തോസും ഇവിടെ ഉണ്ട്. എൻജോയ് പോത്തോസ് ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പോത്തോസൊക്കെ നമ്മൾ കൊടുക്കുന്നുള്ളത് മുപ്പത്തഞ്ച് രൂപക്കാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് ഇതാ നമ്മൾ ഈ ഒരു സ്നേക്ക് പ്ലാന്റും കൊടുക്കുന്നുണ്ട്. സെൻസവേരിയിലെ നോർമൽ വെറൈറ്റിയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് പത്ത് രൂപയാണ്. അതുപോലെ തന്നെ ഇത് സിങ്കോണിയാണ്. സിങ്കോണിയം നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരുന്ന പ്ലാന്റാണിത്. മിനിയേച്ചർ സിങ്കോണിയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നല്ല ബുഷി പ്ലാന്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഈ ലോട്ടസ് പോലെയൊക്കെ നമുക്ക് തോന്നിക്കുന്ന ഡ്രാഫ് വെറൈറ്റിയിൽപ്പെട്ട സ്നേക്ക് പ്ലാന്റ് ആണിത്. ഇതിൻ്റെ പ്ലാന്റ് വന്നിട്ടുള്ളത് പതിനഞ്ച് രൂപയാണ്. അപ്പോൾ പതിനഞ്ച് രൂപക്ക് വേണ്ടുന്നവരെ അറിയിക്കുക. പിന്നെയുള്ളത് സ്നേക്ക് സോറി പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയും നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. പീസ് ലില്ലിയുടെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ വേണ്ടുന്നവർ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കലേഡിയം വെറൈറ്റീസിലുള്ള കോമൺ വെറൈറ്റികളാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. നല്ല ഭംഗിയിലുള്ള ലീവ്സാണ് ഇതിൻ്റെതൊക്കെ. നമുക്ക് ഈ മഴക്കാലത്തൊക്കെ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് കലേഡിയം പ്ലാന്റ്സ്. അപ്പോൾ വേണ്ടുന്നവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ നമ്മുടെ റിയോ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നുള്ളത്. റിയോൻ്റെ യെല്ലോയും അതുപോലെ തന്നെ ഈ കളറും ഒക്കെ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് വന്നിട്ടുള്ളത് ട്വൻറ്റി റുപ്പീസാണ്. ട്വൻറ്റി റുപ്പീസിനൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് ഇത് വള വാങ്ങാനും വളർത്തിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലേഡിയാണ്. ഈ കലേഡിയത്തിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ ഈ ഇതിനൊക്കെ വേണ്ടുന്നവർ തീർച്ചയായിട്ടും അറിയിക്കുക.
പിന്നെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ലൈറ്റ് പിങ്കിലൊരു ഫ്ലവറും ഇതിലുണ്ടാകും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് ഒരു പ്ലാന്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടുന്നവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
അപ്പോൾ ഇത്രയാണ് വീഡിയോ ഉള്ളത്. ഇത്തരത്തിലുള്ള പ്ലാന്റ്സുകളൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. വേണ്ടവർ തീർച്ചയായിട്ടും നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യുക. ഓൺലൈൻ സെയിൽ മാത്രമേ നമ്മളെടുത്തുള്ളൂ. അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നുള്ളത്. അപ്പോൾ വീഡിയോ ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പ്ലാന്റ്സ് വേണ്ടുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.